ഹായ് പ്രിയപ്പെട്ടവരെ, ചട്ടിപ്പറമ്പ് ചന്തയിൽ പെരുന്നാളാണ് സീസൺ. ഒരുപാട് ജനങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പോത്തുകളുടെ ഒരു ഏരിയയിലാണ്. ഇത് വളർത്തു പോത്തുകളാണ്, അധികം ചെറുതാണ്. പക്ഷേ വലിയ രീതിയിൽ ഇപ്പോൾ തന്നെ വാങ്ങാൻ പറ്റുന്ന രീതിയിൽ വലിയ കിൻഡലുകളുള്ള രീതിയിൽ പോത്തുകൾ വേറെയുണ്ട്. അപ്പോൾ ഏരിയ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താനും അതിൻ്റെ കാഴ്ചകൾ കാണാനുമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ചെറിയ ഐറ്റമാണ്. ഇതൊക്കെ വാങ്ങിയിട്ട് അടുത്ത പെരുന്നാളിലേക്ക് വളർത്താൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ അപ്പുറത്ത് വലുതുണ്ട്. നമുക്ക് ഇവിടെയുള്ള ആളുകളോട് പറ്റുന്നൊക്കെ വില ചോദിക്കാം. അപ്പോൾ ആ രീതിയിലാണ് കണ്ടോ, അവിടെ അറ്റം വരെ പോത്തുകളുടെ ഏരിയയാണ്. പിന്നെ അവിടെ നടുക്കും അത് തന്നെയാണ്. പിന്നെ ഈ ഭാഗം വരുന്നത് കാളകളാണ്. ആ അറ്റം വരുന്നതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ്. അവിടെ വാഹനങ്ങൾ സാധനങ്ങൾ ഇറക്കുന്നുണ്ട്, കയറ്റുന്നുണ്ട്. ആ രീതിയിലാണ് പോകുന്നത്. ഇവിടെ ചട്ടിപ്പറമ്പ് ചന്ത ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ കുറച്ച് വീതി കൂട്ടിയാണ്, അതായത് സ്ഥലം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഈ തെങ്ങ് വരെ ഉള്ളായിരുന്നു, ഈ തെങ്ങ് വരെ ഉള്ളായിരുന്നു മാർക്കറ്റ്. പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ട് ഈ മാവൊക്കെ ഉൾപ്പെടുന്ന രീതിയിൽ ഇങ്ങോട്ട് വീതി കൂട്ടിയിട്ട് ചന്ത വിശാലമാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടെ എൻഡിങ് വരുന്നത്. മനസ്സിലാവുണ്ടല്ലോ? ഓക്കെ. അപ്പോൾ പെരുന്നാളിൻ്റെ ആയതുകൊണ്ട് ഒരുപാട് മഹല്ല് നിവാസികളും കമ്മിറ്റിക്കാരൊക്കെ ഒരുപാട് ആളുകൾ, അതുപോലെ സ്വന്തമായിട്ട് പിന്നെ അറവ് നടത്തുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു മഴ പെയ്തത് കാരണം ചെളിയാണ്, ചെളിയിലൂടെ ആളുകൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ കച്ചവട ഡിമ്മും വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ആളുകളൊക്കെ വന്ന് കുറേയൊക്കെ ബുക്ക് ചെയ്തിട്ടും ഒക്കെ പോകുന്നുണ്ട്. ഇത് വലിയ ടൈപ്പ് രണ്ടിലേറെ രണ്ടര കിൻഡലിലേറെ വരുന്ന ഭീമന്മാരായിട്ടുള്ള പോത്തുകളാണ്. പക്ഷേ നമുക്കറിയാം ഇപ്പോഴത്തെ നല്ല റേറ്റുള്ള സമയമാണ്. ഒന്ന് സീസണാണ്, മറ്റൊന്ന് സാധനം കിട്ടാനുള്ള ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ലക്ഷത്തി പത്തായിരം ഇപ്പോൾ ഈ കാണുന്ന പോത്തിന് വില പറയുന്നുണ്ട്. മറ്റേത് അതിൻ്റെ അപ്പുറത്ത് അതിലേറെ ഒരു ലക്ഷത്തി ചില്ലാനം തന്നെ ഇത് പത്തിലേറെ വില വരുന്ന മറ്റൊരു റേറ്റും അപ്പുറത്ത് പറയുന്നുണ്ട്. അതിലേറെ തൂക്കം വരുന്നൊക്കെ അതിൻ്റെ ബാക്കിലൊക്കെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഊഹിച്ചാൽ മതി വില എത്ര വരും എന്നുള്ളത്. ചെറിയ ഈ കുട്ടികൾക്ക് തന്നെ ഇരുപതിനാണ് തുടക്കം വരുന്നത്. സീസൺ അല്ലാത്ത സമയത്ത് പതിനഞ്ച്, പതിനാറ്, പതിമൂന്നിലൊക്കെ വിൽപ്പന നടന്നതായിട്ട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ സീസൺ ആയപ്പോഴുള്ള വളർച്ചയായിരിക്കാം, അല്ല സോറി, പിന്നെ അതിൻ്റെ വിലയുടെ വളർച്ചയായിരിക്കാമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അറ്റം വരെ അത് തന്നെയാണ്. ഓക്കെ, ഒരു ലക്ഷത്തി ചില്ലാനം വരുന്ന പോത്തുകളാണ് വലുതൊക്കെ, രണ്ടര മൂന്ന് കിൻഡലൊക്കെ വരുന്നത്. മാർക്കറ്റിൽ പൊതുവെ റേറ്റുള്ള സീസണും കൂടിയാണിപ്പോൾ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് ഒരു വാങ്ങി കൊടുക്കുന്ന വ്യക്തിയെ പരിചയപ്പെട്ടാണ് നാരായണൻകുട്ടി.
അതെ, ആ
അദ്ദേഹത്തിന് എന്താണ് ഇപ്പോഴത്തെ മാർക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത് നോക്കാം. പറഞ്ഞോളൂ.
ഒരു നാനൂറ് റുപ്യ കുറച്ചാണ്ട് ഇപ്പം കിട്ടൂല.
കിട്ടൂല. ആ, നല്ല റേറ്റുള്ള സമയമാണ് ഇപ്പോൾ, പെരുന്നാൾ സീസൺ ആയതുകൊണ്ടാ
നല്ല റേറ്റുള്ള സമയമാണ്. ആ ആ പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെ നാനൂറ്റി ഇരുപത് നാനൂറ്റി മുപ്പത് റുപ്യ വില.
ആ വില വരുന്നുണ്ട്. വാങ്ങുമ്പോൾ തന്നെ നല്ല വില വരുന്നുണ്ട്.
നല്ല വരുന്നുണ്ട്.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയും.
ഇവിടെ പിന്നെ വരുമ്പോൾ ചടച്ച് വാങ്ങാനും പറ്റില്ല, കൊടുക്കാനും പറ്റില്ല.
നിങ്ങൾ വാങ്ങി കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ബന്ധമുള്ള ആളുകളായിരിക്കും അതൊക്കെ.
ആ അതെ, നമുക്ക് ബന്ധമുള്ളവർക്കേ വാങ്ങിക്കൊടുക്കും, അല്ലാത്തവർക്ക് വാങ്ങിക്കൊടുക്കില്ല. നാൽപ്പത് കൊല്ലായി.
അതിൽ നിങ്ങൾക്ക് കമ്മീഷനാണോ?
ആ, നമുക്ക് പോകുമ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ തരും ഓരോരുത്തരെ, അങ്ങനെ കയ്യ് പോകും.
കുറെ എണ്ണം, അതായത് ഒന്ന് ഒന്ന് കൂടുതൽ എണ്ണം വാങ്ങി കൊടുക്കാറുണ്ട്.
ഒന്നോ പത്തോ ഒന്നല്ല, അതിലൊക്കെ ആ കണ്ടമാനം വാങ്ങിക്കൊടുക്കും.
കണ്ടമാനം വാങ്ങി കൊടുക്കും അല്ലേ? എല്ലാ മാർക്കറ്റിലും എത്തുമോ?
ആ, ഞാൻ എത്തും.
അതായത് വാണിയംകുളം, മഞ്ചേരി, ഇവിടെയൊക്കെ പോലെ
വാണിയംകുളം എത്തില്ല. മഞ്ചേരി, ചട്ടിപ്പറമ്പ്, ചേളാരി, എടക്കര. ആ അത് ഓ എൻ്റെ വീട് നടുവ വണ്ടൂര്.
ഇവിടെയൊക്കെ പോകും. നിങ്ങളെ ശരിക്കും നിങ്ങളെ വീട് എവിടെയാ അപ്പോൾ? വണ്ടൂരാ. അതൊന്നിപ്പോ രാവിലെ അവിടെ നിന്ന് പോന്നാണ്.
പോന്ന് ആ ആ ബസ്സിന്.
ആ, വാഹനം ഉപയോഗിക്കും അതോ ബസ്സിനോ? ബസ്സിന് വരും. മക്കളായിട്ട് ഇതിന്റെ പാരമ്പര്യം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളായിട്ട്
ഏ ഉണ്ട്, നമ്മളായിട്ട് മക്കളായിട്ടൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
മക്കൾ കച്ചവടത്തിനൊന്നുമില്ല, മക്കളൊക്കെ വേറെ വയ്ക്കാം.
ഇല്ല ഇല്ല, വേറെ വഴിക്കാണ്. വലിയൊരു ഭീമനെ കാണാം. കാള വാങ്ങിയവർ അതിനെ നിരീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ വാങ്ങാൻ കൊണ്ടുവന്നാണോ എന്താ അറിയില്ല. അവിടെ കെട്ടിയിടുകയാണ്. നല്ല ഉഷിരനാണ് ആള്. ഇപ്പോൾ കേസ് പറഞ്ഞ പോലെ ഇതിപ്പോ നാരായണ ചേട്ടൻ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര റേറ്റാണ് അവർക്ക് കിട്ടുന്നതന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരുവിധം ആഴ്ചകളിലൊക്കെ ഇത്തരം ഫാമുകളിൽ എത്താറുണ്ട് വീഡിയോ എടുക്കാൻ. പക്ഷെ അന്നുള്ളതിനേക്കാളേറെ എത്രയോ പുതുമ കുറേ ആളുകൾ പുതുമുഖങ്ങൾ ഇവിടെ കാണുന്നുണ്ട് വാങ്ങുന്ന ആളുകളായിട്ട്. അപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് കൂട്ടമായിട്ട് ഫ്രണ്ട്സായിട്ടും മഹലിലെ കാരണവന്മാരായിട്ടും അതുപോലെ കമ്മിറ്റിക്കാരായിട്ടും അതുപോലെ ഒരു ഏരിയയിൽ മൊത്തത്തിൽ കൂട്ടം കൂടി പിന്നെ അറക്കുന്നുണ്ടാവും. ആ കൂട്ടത്തിലുള്ള ആളുകളായിട്ടൊക്കെ കൂട്ടമായിട്ട് വന്നതായിരുന്നു. പക്ഷെ അവരൊക്കെ ഒരു അല്പസമയം ഇങ്ങനെ നിശ്ചലമായി നിൽക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് വാങ്ങുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ അത്രയും റേറ്റുള്ളൊരു സമയമാണ്. അപ്പോൾ സീസണ് അടുത്ത അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് ഇതിലേറെ ടൈറ്റ് ആവാനാണ് സാധ്യത. പിന്നെ പല നാടുകളിലും ഫാമുകളുണ്ട്. ഫാമുകളൊക്കെ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഏകദേശമൊക്കെ വില ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് വൈകിപ്പിക്കാതെ വാങ്ങിയെടുക്കലായിരിക്കും ഏറ്റവും ബുദ്ധി എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.